എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഇന്നും നമ്മൾ സേഫായിട്ടിരിക്കുന്നു, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളിവിടെ ആലടി ആലടിയിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്.
അതെ,
കഴിഞ്ഞ മഴയത്ത് ആലടിയിൽ കുറച്ച് റോഡും കാര്യങ്ങളെല്ലാം ഒലിച്ച് പോയായിരുന്നു.
പോയിട്ട് വഴി ബ്ലോക്കായിരുന്നു.
ആ വഴി ബ്ലോക്കായിരുന്നു, അങ്ങോട്ട് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുമായിരുന്നു. പിന്നെ അതിന്റെ പണി തുടങ്ങിയായിരുന്നു അവര് വീണ്ടും.
ഉം.
ഇന്നത്തെ മഴയ്ക്ക് അത് കുറച്ച് ഏരിയയും കൂടെ ഒക്കെ പോയിട്ടുണ്ടെന്ന് ഗ്രൂപ്പിലൊക്കെ മെസ്സേജും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നമ്മളെ ഉപ്പറയുള്ളവരും പിന്നെ കട്ടപ്പന ആ ഭാഗത്തുള്ളവർ എല്ലാം കോട്ടയം പോകാനും കുട്ടിക്കാനം ഏലപ്പാറയൊക്കെ പോകാനും, കുട്ടിക്കാനത്ത് മരിയൻ കോളേജൊക്കെ ഒരുപാട് പിള്ളേർ പഠിക്കുന്നുണ്ട്.
അതെ
അപ്പൊ അവരൊക്കെ ആ ഒരു വഴിയാണ് പൊക്കോണ്ടിരുന്നത്.
അതെ
പിന്നെ നമുക്ക് പോകാനുള്ളൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മൺ അമ്പലത്തിന്റെ അതിലെ ആ ഒരു വഴിയും പിന്നെ ആലടി കൂടി കറങ്ങിയൊക്കെ പോകണം.
ഉം.
അത് ഭയങ്കര ദൂരക്കൂടുതലാണ്.
അതെ. പിന്നെ ഇതിലെ കോട്ട പിന്നെ വാഗമൺ വഴിയേ ഉള്ളൂ നമുക്ക് കോട്ടയത്തിന് പോകാം.
വാഗമൺ വഴിയും പോകാം. എല്ലാവരും മെയിനായിട്ട് യൂസ് ചെയ്യുന്നൊരു പാതയായിരുന്നു ഇത്.
അതെ,
അതിന്ന് ഇടിഞ്ഞ് ആറ്റിലോട്ടായി പോയിട്ടുണ്ട്.
കോട്ടയം കട്ടപ്പന റൂട്ട് അല്ലേ?
ഉം ആ പരപ്പിനപ്പുറം കേട്ടോ.
അതെ
അപ്പൊ ആ വഴി വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ആ വഴി ക്ലോസ്ഡ് ആണ്, ബോർഡും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
അതെ
മാക്സിമം എല്ലാവരും മേരികുളത്ത് നിന്ന് തന്നെ തിരിഞ്ഞ് പോകാൻ ശ്രമിക്കുക. അല്ലെ പിന്നെ നേരെ ഉപ്പുതറ വന്നിട്ട് വാഗമൺ വഴി കയറി പോകാൻ ശ്രമിക്കുക.
അതെ.
ആ മഴയത്ത് രാത്രിയിലെ യാത്രകൾ ഒഴിവാക്കുക. വാഗമണ്ണിലൊക്കെ ആണെങ്കിലും ചില ഇടങ്ങളിലൊക്കെ മണ്ണ് മണ്ണിടിച്ചിലും മരം ഒടിഞ്ഞു വീണിട്ടൊക്കെ ഉണ്ട്.
മണ്ണിടിച്ചിലുണ്ട്. അതെ,
അപ്പൊ എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ സേഫായിട്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്. വയനാട്ടിലെ കാര്യങ്ങൾ ഒരുപാട് അങ്ങ് പറയാനുണ്ട്. വെച്ചാൽ അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ സങ്കടം വരും.
ഉം.
ഓരോ ഇങ്ങനെ ക്ലിപ്പൊക്കെ വരുന്ന ഓരോരുത്തർ ഇങ്ങനെ രക്ഷപ്പെടുത്തുന്നേയും മറ്റേ മ്ലാവ്
ഉം.
വരെ ചത്ത് കിടക്കുന്നു
മ്ലാവ് വരെ ചത്ത് കിടക്കുന്നു.
ഉം.
മനുഷ്യര് എത്രയോ എണ്ണം.
ഉം അപ്പം വയനാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇന്നലത്തെ വീഡിയോക്ക് കമന്റ് ഇട്ടേക്കുന്ന കണ്ടു.
അതെ
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല ഇവിടുത്തെ സിറ്റുവേഷൻ. അതൊക്കെ വന്ന് കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് കിടക്കുന്ന കണ്ടു.
അതെ.
അത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി കേട്ടോ. ക്യാമ്പിലുള്ളവരുടെ അവസ്ഥയും കാര്യങ്ങളെല്ലാം ഒരുപാട് പേര് സഹായിക്കുന്നൊക്കെ ഉണ്ട്. നമ്മളും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ പൈസ ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ട് വന്നും പോയി നിൽക്കുന്നു. വീഡിയോ പൂർത്തിയാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും ചെറിയൊരു വീഡിയോ ആണ്. ഓടിപ്പോയി എല്ലാവരും വീഡിയോ കണ്ടിട്ട് വായോ. അപ്പൊ രണ്ട് മഴ പെയ്തപ്പം തന്നെ ചേച്ചി കൊണ്ടുവന്ന പാന്റും പിന്നെ ബോബിനി ചേച്ചി കൊണ്ടുവന്ന സ്വെറ്ററും ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്.
പിന്നെ ഇത് ഉപയോഗിക്കാനല്ലേ, ഇത് ഗോപി ചേച്ചി നമുക്ക് തന്നിട്ടിപ്പോൾ രണ്ട് വർഷമായി തോന്നുന്നു.
ആ രണ്ടു വർഷമായി.
നമ്മളാ ഷെഡിലായിരുന്നപ്പോൾ ഇത് ശരിക്കും ഉപയോഗിക്കുമായിരുന്നു.
ആ
ഇപ്പം നമ്മൾ ഇങ്ങോട്ട് മാറിയ പിന്നെ ഇതിനകത്ത് അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല.
ഉം
അതുകൊണ്ട് പക്ഷേ ഇന്ന് മഴയുടെ ഇതൊക്കെ ആയതുകൊണ്ട് ഒരു തണുപ്പ് പോലെ വൈകിട്ട്, അപ്പം അത് ഉപയോഗിച്ചേക്കാന്ന് വെച്ചു.
ആ
ഇതൊക്കെ കൊണ്ട് മോളമ്മ അലമാരിക്കകത്ത് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്.
അമ്മ ഇതൊന്നും എടുത്തിടുന്ന കാണുന്നില്ല കേട്ടോ. അമ്മയ്ക്ക് സ്വെറ്ററും തൊപ്പിയും തൊപ്പിയൊക്കെ ഉണ്ട് അമ്മയ്ക്ക്.
മോളമ്മയ്ക്ക് കൊണ്ട് ഇത് കൂട്ടാണ്.
പക്ഷേ ഉണ്ടല്ലോ, ഷെഡി വെച്ച് പപ്പ എന്നും സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുമായിരുന്നു.
ഉം. ഉം.
എന്നാന്ന് വെച്ചാൽ അവിടെ ഭയങ്കര തണുപ്പായിരുന്നു, ചെവിക്കകത്ത് കാറ്റ് കയറുന്നു പറഞ്ഞുകൊണ്ട്.
അതെ. ഉം.
ഇപ്പം ഞാനിത് അലക്കി മടക്കി വെച്ചേക്കുമായിരുന്നു. ദൂരോട്ടൊക്കെ പോകുമ്പോ ഇടാൻ ഓർത്തോണ്ട് എടുത്ത്.
ഇടാൻ എവിടെയും യാത്ര പോകുമ്പോഴും ടൂറ് പോകുമ്പോഴും ഒക്കെ ഇടാനായിട്ടേ
ആ, കൊണ്ടുപോകാമല്ലോ ഓർത്തെടുത്ത് മാറ്റി വെച്ചേക്കുമായിരുന്നു.
ഉം.
നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് മോളമ്മ. കാരണം മോളമ്മ ഏറ്റവും നല്ല ഡ്രസ്സുകൾ ദൂരേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഉപയോഗിക്കാമല്ലോ എന്നോർത്തോണ്ടേ മാറ്റി മാറ്റി വെക്കും.
മാറ്റി മാറ്റി വെക്കും. ആ, എന്തേലുമൊക്കെ തണുപ്പത്തെടുത്ത് ഇടണം, ഇല്ലേലും പനിയും ജലദോഷം വന്നാൽ മാറാൻ പാടാണ്.
ആ,
പപ്പായ്ക്ക് ഇത് ഭയങ്കര
പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേരുള്ള വീട്ടിലൊക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി
പപ്പായ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഇത് കൂട്ട് പ്രധാനമായി.
അതാണ് പ്രധാനം.
ഉം.
ഇത് തന്നെ തപ്പി പിടിച്ച് എടുത്തിടും.
ഇത് പിന്നെ പാൻ്റൊക്കെ പൊന്നു അവിടുന്ന് ഈ ഇത് ഈ സൈസ് രണ്ട് മൂന്നെണ്ണം മേടിച്ച് തന്നിട്ടായിരുന്നു.
ഉം.
ഞാനതിൻ്റെ കാര്യമേ മറന്നുപോയി. അതുപോലെ തന്നെ നമ്മുടെ ബെർമൂഡ നിക്കർ അത് ഉണ്ട് രണ്ട് ജോഡി, രണ്ടോ മൂന്നോ ജോഡിയുണ്ട്.
ഉം. നിക്കറ്.
അപ്പോൾ അതെല്ലാം മറന്നുപോയായിരുന്നു. ഇന്നിപ്പം ഞാൻ അലമാരിയിൽ എന്തോ തപ്പിയപ്പോൾ ഇതിരിക്കുന്നു, അതിട്ടേക്കാൻ പിന്നെന്താ.
അന്നേരം എടുത്തങ്ങ് ഇട്ടു.
അപ്പൊ തണുപ്പൊക്കെ അടിക്കാതെ തൊപ്പി ഉണ്ടെങ്കിൽ തൊപ്പി ഇടുക, സ്വെറ്റർ, കയ്യിലും കാലിലും ഗ്ലൗസ് ഉണ്ടെങ്കിൽ അത് ഇടുക, ചെരുപ്പിടുക.
അതെ,
മഴക്കാലത്ത് ഇതൊക്കെ ശ്രദ്ധിക്കുക. ടൈലെ ചെരുപ്പിടാതെ നിന്ന് കഴിഞ്ഞാൽ കാലിലും മരപ്പും വാതമൊക്കെ ഉണ്ടാവും.
ഉണ്ടോ?
പിന്നെ ജലദോഷം പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മാറാൻ പാടാണ്. ആശുപത്രികളിലൊക്കെ ആ, രോഗികളെല്ലാം കൂടിക്കൂടി വരുന്നു,
പനി പനിക്കാരുടെ എണ്ണം കൂടുമോ?
കൂടുക. മിക്കതും കുഞ്ഞു പിള്ളേരാണ്.
അതെ
എന്നുവെച്ചാൽ അതുങ്ങൾക്ക് പെട്ടെന്ന് പനി പിടിക്കും. പിന്നെ തീർത്ത് പൊടി പിള്ളേരാണെങ്കിലും കാറിക്കോണ്ടിങ്ങനെ നടക്കാം. നമ്മൾ അതുങ്ങൾ ബുദ്ധിമുട്ടിനാന്ന് നമ്മളോട് പറയാനും പറ്റിയല്ല.
അതെ.
അതെ
കണ്ണും ചുവന്ന് മുഖവും വാടി. നമ്മൾ ഈ ആശുപത്രി പോയപ്പോ കണ്ടില്ലേ, നമ്മൾ ചെന്നപ്പം തൊട്ട് നമ്മൾ ചെന്ന് നാലു മണിക്ക് ഡോക്ടർ കണ്ട് തിരിച്ചിറങ്ങിയപ്പോഴും കാറിക്കോണ്ടിരിക്കും അവിടെ, കരഞ്ഞ് കരഞ്ഞ് തളർന്ന്.
ആ, അവരുടെ കരഞ്ഞിട്ട്
അതെ
മാളക്കുട്ടിക്ക് ഇവിടെ ഇഷ്ടംപോലെ ചെരുപ്പുണ്ട് പെരയ്ക്കകത്തിടാനും മുറ്റത്തിടാനും. പക്ഷെ മാളക്കുട്ടി മുറ്റത്തൂടെ മാത്രം ഇട്ടോണ്ട് നടക്കും, പെരയ്ക്കകത്ത് ചെരുപ്പ് ഇടാറില്ല. ഞാൻ എപ്പോഴും അതിന് വേണ്ടി വഴക്ക് പറയും. ഇന്നലെ എന്നോട് പറയാ, കാലിന് മുട്ടിന് താഴോട്ട് മറിച്ചിരുന്നിട്ട് ഭയങ്കര വേദനയാണ് ചേച്ചി, രണ്ടു മൂന്ന് ചെരുപ്പ് മേടിച്ച് കൊടുത്തു വിട്ടാ പെരയ്ക്കകത്ത് ഇട്ടുകൊണ്ട് നടക്കാനായിട്ട്.
എല്ലാം അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഇടുന്നില്ല എടുത്ത്. ഈ ചെരുപ്പിട്ടങ്ങ് നടന്നു കഴിയുമ്പോ കാലെന്തോ ആവിക്കുന്ന പോലെ എന്തോ, അതുകൊണ്ട് അങ്ങനെ ഇട്ട് ശീലിക്കാത്ത.
ഞാനും പെരയ്ക്കാത്തോടെ ചെരുപ്പ് ഇടുന്നില്ല. എനിക്കിപ്പം കാലിന് മരപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അതെ
ഞാനും ഇനി ഇടുന്നതായിരിക്കും. അപ്പം ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. നമ്മൾ കുറച്ച് സാധനം ഓർഡർ ചെയ്തിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടി ആ, പത്തനംതിട്ടയിൽ നിന്ന് അനിൽ എന്ന് പറഞ്ഞിട്ടൊരു അങ്കിൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ
ആ, അമേരിക്ക യു കെ അല്ലേ?
യു കെ.
അപ്പം വന്നപ്പോൾ മാളക്കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഈ ബാഗിനകത്ത്. അപ്പൊ അങ്കിൾ കൊണ്ടുവന്ന ഗിഫ്റ്റും കൊണ്ടുവന്ന് കണ്ടാലോ?
അതെ, കാണാം.
മാളക്കുട്ടിക്കാണോ കൊണ്ട് കൊടുത്തതേ?
അതെ അതെ,
എന്റെ കയ്യിലാണ് കൊണ്ട് തന്നെ. എന്തായാലും കൊണ്ട് തന്നിട്ട് ഇതൊന്ന് പിടിച്ചേന്ന് പറഞ്ഞിട്ട് ഷൂ ഊരിയിട്ട് ഞാൻ തിരിച്ചു കൊടുത്തപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു ഇത് കൊച്ചിനുള്ളതാന്ന് പറഞ്ഞു.
ആ, അതുകൊണ്ട് മാളക്കുട്ടി ഞങ്ങളെ തൊടാൻ പോലും സമ്മതിക്കല്ലായിരുന്നു.
അതെ
ആ, ഞാൻ രണ്ടു ദിവസം ഇവിടെ ഇല്ലാഞ്ഞിട്ട് പോലും ഇവരെ കൊണ്ട് എടുപ്പിക്കാതെ ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ.
അതെ
നമുക്ക് കാണാവേ.
ആ, നട്ട്സാ കേട്ടോ, നട്ട്സ് ഉണ്ട്, വറുത്തതാ.
നട്ട്സ് വറുത്തതാ അല്ലേ?
ഉം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നട്ട്സാ കേട്ടോ, വാ ഇങ്ങനെ വറുത്തത്.
ആ, വറുത്തതിന് ടേസ്റ്റ് ഉള്ളു.
അമ്മയ്ക്ക് അത് ഇഷ്ടമില്ല.
എനിക്ക് പച്ച ഇഷ്ടം.
അമ്മയ്ക്ക് മറ്റേ വെള്ള കളർ ഇരിക്കുന്ന ഇഷ്ടം.
വറുത്തതാണ്.
ഇതെന്തോ ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു.
അത് ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു. ചോക്ലേറ്റ് കേട്ടോ, ചോക്ലേറ്റ് ആണോ എന്തൊരു സ്ട്രോബെറിയുടെ എന്തോ സംഭവമാണ്.
ആരോ യോഗി
ഉം.
ഇത് നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ, കഴിച്ചു നോക്കാം.
കഴിച്ചിട്ടില്ലല്ലോ.
പിന്നെന്നാ, ആ ചെറിയൊരു പാക്കറ്റ് പിസ്തയുണ്ട്.
ഇഷ്ട.
അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. നമ്മുടെ പൊന്നു കൊണ്ടുവന്ന പിസ്തയൊക്കെ തീർന്നായിരുന്നു കേട്ടോ.
അതെ അതെ.
അപ്പം ഇതെല്ലാം ഞാൻ തിന്നുന്നതായിരിക്കും.
രണ്ടുമൂന്ന് ഞങ്ങൾക്ക് കൂടെ തരണേ.
ആ തരാം.
പിന്നെ
ഒരു സ്പ്രേ ഉണ്ട്.
പെർഫ്യൂം.
ഉം ഉണ്ട് വെച്ചേക്കാവേ.
പിന്നെ മൂന്ന് പെന്ന.
ആ മാളക്കുട്ടിക്ക് എക്സാം ഒക്കെ എഴുതാം,
മൂന്ന് പേരായിട്ട് ഒരെണ്ണം ഇരിക്കും.
എന്തിനാ?
ചുമ്മാ ഇരിക്കട്ടെ.
പപ്പയ്ക്ക് കണക്കൊക്കെ എഴുതാം.
അതെ.
ആ ഇത് കവറിൻ്റെ അകത്തുനിന്ന് ചാടി വന്നോ? കവറിന് ഇത് രണ്ട് കവറിൻ്റെ അകത്തുനിന്ന് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
എന്നതാ കുഞ്ഞെ,
കവർ ജസ്റ്റ് പൊട്ടാണ്.
മാലയാണോ?
കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഒരുങ്ങിപ്പോയോ?
കമ്മല്.
ആ ഇതൊരു സെറ്റ് കമ്മലാ കേട്ടോ, ലവചിഹ്നത്തിന്റെ കമ്മലാണ്.
ആ എന്നാ രണ്ടെണ്ണം ഉണ്ട്.
ആ ഇത് സെറ്റായിട്ട് രണ്ട് കമ്മല് കേട്ടോ.
ഉം.
ഉം.
അതിൻ്റെ മാലയുണ്ട്.
കാണിച്ച്
കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇത് മാല.
ഇത് കൊള്ളാലോ,
നല്ല രസമുണ്ടല്ലേ?
ദേ ലോക്കറ്റുള്ള.
നല്ല വാസന അല്ലേ?
ആ അതിന്റെ മാല അല്ലേ?
ആ
അതിന്റെ ഇതിന്റെ ആണോ ലോക്കർ ഓപ്പൺ ചെയ്ത് കാണിച്ച അങ്കിള്?
അല്ലല്ല, ഇതിങ്ങനെ ഇടുന്നേ, കണ്ടോ?
ആ ആ ഹാ എനിക്ക് മനസ്സിലായി.
ഇങ്ങനെ ഇടുന്നേ.
കഴുത്താരോ?
ആ ഇതിന്റെ ലവ് ചിഹ്നം ഓപ്പൺ ചെയ്യത്തില്ല, ചെയ്യത്തില്ല, ഇതിന്റെ ചെയ്യത്തില്ല.
ആണോ?
ആ ഇതിന് കൂടി ഇതിന്റെ ചെയ്യും.
അതിന്റെ കാണിച്ച്
ഇതിങ്ങനെ എടുത്തിട്ട് എന്താ കാന്തവ ഉം
ആ കാന്തം അല്ലേ?
പൊട്ടിച്ചു നോക്കുമല്ലേ?
ആ
ഒട്ടിച്ച് വെക്കും.
ആ, അത് കൊള്ളാം.
അല്ലേ?
അത് കൊള്ളാം.
അല്ല
ഇത്
എന്നോട് കൈ കൊണ്ട് തന്നിട്ട് കൊച്ചു തുറക്കാൻ പറ്റുമോ, മിടുക്കിയാണെങ്കിൽ തുറക്കാൻ പറ്റും.
കൊച്ചു തുറന്ന് കാണിച്ചു കേട്ടോ. എല്ലാം കവറിനകത്താക്കി ഇട്ടോ.
അപ്പോൾ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ.
ആണോ?
ഇത് ഇത് കാതയിലിട്ട് കഴിയുമ്പോൾ നല്ലൊരു സെറ്റപ്പ്.
നല്ലല്ലേ?
ആ ഓണമിക്ക് നല്ലതായിരുന്നു. അപ്പോൾ ഒരു ഒരെണ്ണം ഒരു ജോഡി ഓണമിക്ക് കൊടുക്കും.
ഒരെണ്ണമായിട്ട് എങ്ങനെ ഇടുന്നേ?
അല്ല, ഒരു ജോഡി, രണ്ട് ജോഡി ഇല്ലേ ഇത് ഈ സൈസ്?
ആ അല്ലേ, എടുത്തോ. ആ ഇല്ല, ഒരെണ്ണം ഇങ്ങനെ ഒരെണ്ണം.
ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ.
ഒന്ന് ഓണമിക്ക് കൊടുത്തേക്കട്ടെ, വിരോധമൊന്നുമില്ലല്ലോ.
ആ കൊടുത്തു. ആ എന്റെ പേന ഇങ്ങെടുത്തേ.
ഇനി ഇതില് ഏഹ് അതിനാ രണ്ടെണ്ണം.
പേന എടു. പേന അവിടെ കൊണ്ട് വെച്ചേക്കാം.
എന്നാലും കൊച്ചിനോട് അത്ര ഇഷ്ടപ്പെട്ടോണ്ടുണ്ടോ
ആ
ആ അതെ അതെ, അത്രയും ദൂരം യാത്ര ചെയ്ത്
അല്ലേ? കൊച്ചിരുന്ന്.
അതെ അതെ,
വന്നിട്ട് ആ ബസ്സിലെ തന്നെ പുള്ളി ഒരു ചായ കുടിച്ചിട്ട് മോളെ വിളിച്ച് അത് സ്നേഹത്തോടു കൂടി ഇതെല്ലാം എടുത്തു കൊടുത്ത ലോക്കറ്റൊക്കെ തുറന്ന് നോക്കി അതെല്ലാം കണ്ടിട്ടാണ് പോയത്.
അതെ
മോളെ ഒരു പ്രത്യേക താല്പര്യമുണ്ട്. വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നതാണ്.
കാണുന്ന നിത്യേന എന്നും കാണുന്ന പറഞ്ഞേ.
അതെ.
അതെ, പുള്ളിയുടെ മക്കളൊക്കെ ഡോക്ടർമാരും മരുമോള് ഡോക്ടർ,
ഉം.
അതെ അതെ.
അവരൊക്കെ യു കെയിൽ സെറ്റിലായിട്ട് പത്തിരുപത് വർഷം.
ഉം.
പത്തനംതിട്ടക്കാരനാണ്.
പത്തനംതിട്ടക്കാരനാണ്.
നമ്മളിവിടെ വന്ന് വാഗമണും കുറെ കാര്യങ്ങളെല്ലാം കണ്ട് ഇടുക്കി ഒന്ന് ആസ്വദിച്ചിട്ടാണ് തിരിച്ചു പോയത്.
അതെ,
ചെന്ന് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുന്നു ചോദിച്ചിട്ട്.
ആ അതെ.
അപ്പോൾ അനിൽ അങ്കിളിന് thank you so much.
അതെ, thank you so much.
ഇത്ര സാധനങ്ങളെല്ലാം അവിടുന്ന് കൊണ്ട് തന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ
അപ്പം പത്തനംതിട്ടയിലെല്ലാം ഭയങ്കര മഴയാണ്.
ഉം.
ആ, എല്ലാ ജില്ലയിലും മഴയല്ലേ?
എല്ലാ ജില്ലയിലും അതെ, എല്ലാ ജില്ലയിലും. പാലക്കാടൊക്കെ മണ്ണിടിച്ചിലുണ്ടായി. ഞാൻ പണ്ട് നേരത്തെ ചെന്നുകൊണ്ടിരുന്നിടത്തെല്ലാം മണ്ണിടിച്ചിലുണ്ടായി.
ഉം.
അതെല്ലാം ആൾക്കാർ പറയുന്നുണ്ട്. ഇതുവരെ അപകടങ്ങൾ ഒന്നും രണ്ടും ചെറിയ മരണങ്ങളൊക്കെയാണ് മറ്റ് ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്.
ഉം.
ചെറിയ വീടിടിഞ്ഞ് വീണു. ഓക്കെ, പാലക്കാട് തന്നെ ഒരു അമ്മയും മോനും മരിച്ചായിരുന്നു.
ഉം.
ഉം.
ഇപ്പോൾ വയനാടാണ് നമ്മളെ ഏറ്റവും സങ്കടത്തിലാഴ്ത്തിയ ഒരു സംഭവം. കാരണം ഒരു പ്രദേശം, ഒരു ഗ്രാമം മൊത്തം തകർന്ന് തരിപ്പണമായ ഒരു സംഭവമേ.
ഉം.
അതൊരു വലിയൊരു ദുഃഖമാണ്. കേരളത്തെ എല്ലാം നടുക്കിയ ഒരു വലിയ ദുഃഖം തന്നെയാണ്. ഒരുപാട് ആൾക്കാരുടെ പ്രവർത്തനം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം അവിടെ പെട്ടെന്ന് ചെയ്ത് ഒരു പാലം തന്നെ പെട്ടെന്നുണ്ടാക്കി അക്കരെ നിന്ന് ഇക്കരെ എത്തിക്കുകയും അക്കരെ പെട്ട് കിടന്ന് ആയിരത്തി അഞ്ഞൂറോളം പേരെ ഇന്ന് വൈകിട്ടത്തെ വാർത്തയ്ക്കകത്ത് പറഞ്ഞു കേട്ടു
ഉം.
ഉം.
രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി ഇക്കരെ എത്തിക്കുന്നു. നമ്മുടെ സൈന്യം അതിനൊക്കെ മുൻകൈ എടുത്ത് വളരെ അല്ലേ, വളരെ നല്ല രീതിയിലാണ് പ്രവർത്തനങ്ങളെല്ലാം.
ഉം.
ഒരുപാട് നാട്ടുകാരുടെ സഹായമുണ്ട്. ഇതുങ്ങളെല്ലാം ഈ പണിയെടുക്കുന്ന സമയത്ത്, ഇത് ഈ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഭക്ഷണമില്ല, വെള്ളമില്ല, അതെല്ലാം എത്തിച്ചു കൊടുക്കുന്ന അടുത്തുള്ള നാട്ടുകാരും മറ്റു കാര്യങ്ങളൊക്കെയാണ്.
ആ.
ഇന്ന് ഹെലികോപ്റ്ററെ കൊണ്ടുപോയി എന്തെല്ലാമോ സാധനങ്ങൾ, മരുന്നുകളൊക്കെ ആയിരിക്കും, പാക്കറ്റുകളൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു.
ഉം.
ഉം.
നമ്മൾ കേരളം കണ്ടിട്ടില്ല, ഇത്രയും വലിയൊരു ദുരന്തം കേരളം കണ്ടിട്ടില്ലെന്ന് തന്നെയാണ് ഞാൻ എനിക്ക് തോന്നുന്നത്.
ഉം.
ഭയങ്കരം തന്നെയാണ്. എന്തായാലും നമ്മൾക്കെല്ലാം ഇവിടെ ഇരുന്ന് ടി വി
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, എന്നാ വെച്ചാൽ നിങ്ങൾ രക്ഷാപ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളുടെ സേഫ്റ്റിയും കൂടെ നോക്കുക.
ആ നോക്കണം.
എന്നാ വെച്ച് കഴിഞ്ഞാൽ മറ്റേ കല്ലും ജെ സി ബി പണിയുന്നുണ്ട്, മരം മുറിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
ഉം.
അപ്പൊ ഇതെല്ലാം നിങ്ങളുടെ സ്വന്തം ശരീരം കൂടെ നോക്കിയിട്ട് വേണം ചെയ്യാൻ.
ആ അതെ അതെ. അല്ല, ഉരുള് പൊട്ടിയ സ്ഥലത്ത് വീണ്ടും ഉരുള് പൊട്ടിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പണ്ട് നമ്മുടെ ഇടുക്കിയിൽ ഏതോ മൂന്നാറാ ഭാഗമാണെന്നാണ് തോന്നുന്നത്, എനിക്ക് ഒരു ഇരുപത് വർഷം മുമ്പാണ് ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ ഒരു ഉരുള് പൊട്ടിയ വീഡിയോ എടുക്കാൻ നടന്നു പോയപ്പോൾ പുള്ളി അടുത്ത ഉരുള് പൊട്ടി മരിച്ചു.
ഉം. ആ.
ആ പുള്ളിയുടെ പേരിൽ അവിടെ ഒരു ഇതുകൂട്ടൊക്കെ സ്മാരകമൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ ആ പിന്നെ പുള്ളിയുടെ പേര് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു ഉരുള് പൊട്ടി എന്നോർത്തുകൊണ്ട്, അല്ലെ രണ്ടെണ്ണം പൊട്ടി എന്നോർത്തുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് നമുക്ക് അവിടെ നിൽക്കാനൊക്കെ അവിടെ വീണ്ടും ഇന്നിപ്പം വൈകിട്ടായപ്പോഴത്തേക്ക് ഭയങ്കര വെള്ളം കുത്തിയൊലിക്കാൻ തുടങ്ങി.
ഉം.
ഉം.
ചെറിയൊരു പാലം ഉണ്ടാക്കിയത് കവിഞ്ഞ് ഒഴുകാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അവനവൻ്റെ സേഫ്റ്റി ആദ്യം അവനവൻ നോക്കുക.
അതെ,
ഒരുപാട് ആൾക്കാർ തടിച്ചു കൂടാതിരിക്കുക. അങ്ങനെയുള്ള ഇത് സത്യത്തിൽ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, നമ്മുടെ നമുക്ക് അയൽവക്കത്തോ അല്ലെ നമ്മുടെ അടുത്തോ പ്രദേശത്തോ ഒരു അപകടം ഉണ്ടായാൽ ഓടിപ്പാഞ്ഞെത്തി ശരീരം മറന്ന് പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ കേരളത്തിലുള്ള എല്ലാ മനുഷ്യരും.
എല്ലാരും ദൂ അതെ,
അത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്.
മലയാളികളല്ല.
അപ്പോൾ അവര് എല്ലാവരും ഓടിയെത്തും, ആ അടുത്ത പ്രദേശങ്ങളിലുള്ള മനുഷ്യരെല്ലാവരും ഓടിയെത്തും. പക്ഷെ ഇങ്ങനെയുള്ള ചില അപകടങ്ങൾ വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അതെല്ലാം കരുതലായിട്ട് എടുക്കുക.
നോക്കുക.
പിന്നെ മരിച്ചുപോയ ഇത്രയും ശവങ്ങൾ
ആ കാര്യത്തിൽ നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടാ കേട്ടോ.
ഒറ്റക്കെട്ട.
അതെ അതെ.
എന്ത് കാര്യം വന്നാലും ഒരുമിച്ച് നേരിടാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന വെച്ചാൽ അത് കോവിഡ് വന്നപ്പോഴാണേലും മറ്റ് പ്രളയം ഉണ്ടായപ്പോഴാണേലും എല്ലാം കൊണ്ടും നമ്മൾ മനസ്സിലാക്കിയതാണ്.
ആ അതെ അതെ അതെ
ആർക്ക് എന്ത് വന്നാലും നമ്മൾ മലയാളി മലയാളികൾ ഒറ്റ കൈയായിട്ട് നിൽക്കും.
ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
അത് എല്ലാവർക്കും അഭിമാനമുള്ളൊരു കാര്യമാണ്.
അതെ
അപ്പൊ ഈ വട്ടത്തെ ഈ ഒരു പ്രശ്നം നമ്മൾ അതിജീവിക്കും.
അതെ.
എല്ലാവരും ഒരുമിച്ച് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു മാക്സിമം പറ്റുന്ന പോലെ എല്ലാവരും ചെയ്തു കൊടുക്കുക.
അതെ. ഇന്നത്തേനകത്ത് നമ്മുടെ കമന്റ് കിടപ്പുണ്ട്. തിരുവനന്തപുരംകാർ കുറേ ആൾക്കാരെല്ലാം കൂടെ മറ്റേ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം സന്നാഹങ്ങൾ സംഘടിപ്പിച്ച് കുറേ ആൾക്കാർ അവിടുന്ന് ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
ഉം.
ഉം
അങ്ങനെ ഓരോ ജില്ലക്കാരും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ആ, പിന്നെ ബന്ധങ്ങൾ, ഈ വയനാടുകാരെ എന്ന് പറഞ്ഞാൽ തൃശ്ശൂര് അവർക്ക് ബന്ധങ്ങളുണ്ട്, ഇടുക്കി ജില്ലയിൽ ബന്ധങ്ങളുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ബന്ധങ്ങളുള്ളവരാണ്.
ഉം
ഇപ്പം നമ്മളിവിടെ തന്നെ നമ്മൾ താമസിക്കുന്നു, നമുക്ക് കോഴിക്കോട് ബന്ധങ്ങളുണ്ട്.
അതെ അതെ.
ഒരുപാട് സ്ഥലങ്ങൾ, ഒരു എല്ലാ ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാരാണ് ജീവിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കാനും ചെറിയ കാര്യങ്ങൾ ചെയ്യാനും ചെയ്യണം എന്ന് ഇതുപോലെ ഒരു മാധ്യമം ഉള്ളതുകൊണ്ട് ചെയ്യണം എന്ന് നിങ്ങളോടൊക്കെ ആ ഒന്ന് അഭ്യർത്ഥി അഭ്യർത്ഥിക്കാനേ
ഒന്ന് അറി
അഭ്യർത്ഥിക്കാൻ.
ഞങ്ങൾക്ക് പറ്റുള്ളൂ.
ആ പിന്നെ നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഹെൽപ്പ് ചെയ്യാനും പറ്റും.
അപ്പോൾ എല്ലാവരും പറ്റുന്നവരെല്ലാം, ആ അതെ, പറ്റ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ.
അതെ,
പറ്റുന്നവരെല്ലാവരും പറ്റുന്ന ഹെൽപ്പ്, നേരിട്ട് ചെന്ന എന്നുള്ളതല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ്.
സഹായിക്കണം. അതെ.
ഇപ്പം ഇന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കളക്ടർ ഓഫീസുകളിൽ എത്തിക്കാൻ സഹായങ്ങൾ
ഉം
ഉം.
എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നിടത്ത് നമ്മൾ ചെയ്യുക.
ഉം. ഞാനിവിടുന്ന് അമ്മയോട് പറഞ്ഞു നമുക്ക് പോകാൻ വല്ല സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അപ്പയാണ് പോയി സഹായിക്കായിരുന്നൊക്കെ പറഞ്ഞേ.
ഉം. ആ അതെ.
അപ്പൊ അം
ആ നമ്മുടെ ന- നമ്മുടെ ഉണ്ണിച്ചേട്ടായി പോയിട്ടുണ്ട്.
അതെ.
ആണോ
ഉം.
ആ, വയനാട്ടില്.
കോട്ടയത്ത് നിന്നല്ലേ?
കോട്ടയത്ത് നിന്ന് തന്നെ ഒരു പെങ്ങടെ മാമൻ പോയിട്ടുണ്ട്, വയനാട് പോയിട്ടുണ്ട്.
ആ ഹെൽപ്പ് ചെയ്യാനൊക്കെ വേണ്ടി അല്ലേ? അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു, എടാ അങ്ങനെ പോയാലും അതിന് അതിലും നമ്മളെക്കാട്ടും ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അല്ലേ അവിടെ ഉള്ളത്.
അതെ.
അപ്പൊ നമ്മള് അങ്ങനെ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്
നമ്മൾ കാഴ്ചക്കാരായിട്ട് അങ്ങും ഇങ്ങും പോയി നിന്ന് അവരെ ബുദ്ധിമുട്ടിക്കുന്നതിലൊന്നും ഒര- ഒരർത്ഥമില്ല.
ആ അമ്മ
ആ അതുപോലെ ഇപ്പം ഇപ്പൊ പെങ്ങടെ മകൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവനെ പറ്റി പറയുവാണെങ്കിൽ അവൻ മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്താണ്. ഒരാൾ യു കെക്ക് പോയി, ആ, തൊട്ടടുത്താണ് താമസിക്കുന്നത്.
ഉം
അവിടെയുള്ള കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ആ പരിസരത്തുള്ള ആംബുലൻസ് ഡ്രൈവർമാർ എല്ലാമായിട്ടും ഇവന് ബന്ധമുണ്ട്.
ഉം ആ
ഇവരൊരു ഇവൻ ഡ്രൈവറാണ്, ഇവൻ ഓടിക്കുന്ന ട്രാവലറും കാറും ഒക്കെയാണ്.
ഉം
പക്ഷെ ഇവർക്കൊരു ഗ്രൂപ്പും കാര്യങ്ങളുമുണ്ട്.
ഉം
നമ്മളെ ഇവിടെ തന്നെ ഒരു രോഗിയെ അങ്ങോട്ട് നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ, രക്തത്തിന് ആവശ്യമുണ്ട് എങ്കിൽ നമ്മൾ അന്നേരം ഇവനെ വിളിച്ചാൽ മതി, ഇവൻ തന്നെ അവിടെ ആൾക്കാരെ സെറ്റപ്പ്. അങ്ങനെ ഒരുപാട് കേസ് ഏത് പാതിരാത്രിയിലാണെങ്കിലും അങ്ങനെ രക്തത്തിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യുകയും എല്ലാ സഹായങ്ങളുമായിട്ടുള്ള ഒരു ആളാണ് നമ്മുടെ ഈ പെങ്ങടെ മകൻ, അല്ലേ?
ഉം ഉം ഉണ്ണിച്ചേട്ടായി.
ഉം.
ആ അതുപോലെ അതിപ്പം കുറെ ഉണ്ട് ഇപ്പാ.
അതെ, ഉണ്ടുണ്ട്.
കോട്ടയം സൈഡിലൊക്കെ ഒരുപാട് ആ, മറ്റേ ഡി വൈ എഫ് ഐയുടെ എസ് എഫ് ഐയുടെ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഉണ്ടുണ്ട്. അല്ല, ചില ഗ്രൂപ്പുണ്ട് കിട്ടാതെ വരുന്നതൊക്കെ ഉണ്ട്.
ആ റയറായിട്ട് വരുന്ന ബ്ലഡ് ഗ്രൂപ്പ്.
ആ അതെ.
ഞാൻ കോട്ടയത്ത് ചങ്ങനാശ്ശേരി പഠിച്ചിരുന്ന ഇപ്പം മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ പോയി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമായിരുന്നു.
ആ.
മെഡിക്കൽ കോളേജിൽ പോയി, അല്ലെ ചങ്ങനാശ്ശേരി പോയി ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ
കുറേ സന്നദ്ധ സംഘടനകൾ അങ്ങനെ ഉണ്ടെന്നേ.
ഉം ഒരുപാടുണ്ട് ഇപ്പം. അപ്പം വ- നമ്മുടെ വയനാടിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
പിന്നെ വയനാട്ടിൽ രക്ഷപ്പെടുത്താൻ പോയ ആൾക്കാർ മൊത്തം ഉണ്ടല്ലോ, നമ്മുടെ പട്ടണം ഉൾപ്പെടെ എല്ലാവരും അവർ ക്ഷീണിതരാ.
അതെ. ഉം. ഉം.
അവരെ കാണുമ്പോൾ നമുക്കറിയാം, അവർ വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ കിടന്ന്
ആ ഇപ്പൊ രണ്ടു ദിവസമായില്ലേ
ആ
അലയുന്നത് കാണുമ്പോഴേ അവരും അങ്ങോട്ട് ക്ഷീണിത.
ഞാൻ കണ്ട ഒരു ബ്രെഡ് മുറിച്ചിട്ട് നാല് പേര് ഓടി ഓടി കൊണ്ട് വായി വെച്ച് കൊടുക്കുന്നു.
ഉം.
വെച്ചു കൊടുക്കുക.
നിങ്ങൾ നിങ്ങളും കഴിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് അവർക്ക് കാണുമ്പോൾ അറിയാം. ഉം.
അപ്പൊ
ഒരാളുടെ ജീവനെ മറന്ന് അവരുടെ ആ ശരീരം നോക്കാതുള്ള കഷ്ടപ്പാടും.
പിന്നെ ജീവൻ കളഞ്ഞാണ് ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. ജീവൻ, അവരുടെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്
അതെ.
ഉം
ചെയ്യുന്നത്. ഇപ്പം അതിന് കുറുകെ ഒരു പാലം ഉണ്ടാക്കിയിട്ട് വൈകിട്ടത് ജെ സി ബിയും ആൾക്കാരും കൂടെ കൂടി ഉന്തുന്നു.
ഉം
മിലിറ്ററിക്കാർ, അവിടെയുള്ള നാട്ടുകാർ, രക്ഷാപ്രവർത്തകർ എല്ലാവരും കൂടെ കൂടി ഉന്തി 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 ഇഞ്ചിഞ്ചായിട്ട് അതൊക്കെ ഒന്ന് കാലേ മുട്ടുകയോ കയ്യെ മുട്ടുകയോ അല്ലെങ്കിൽ കാലേ കയറുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം അപകടം തന്നെയാണ്.
ഉം.
ഉം
ആ സമയത്ത് പുഴയിൽ വെള്ളം കൂടിയാലും അന്നേരം
അതെ അതെ.
അതും അപകടം.
നല്ല കുത്തൊഴുകി വെള്ളം പോവുക. അപ്പോൾ റോപ്പ് വഴി ബോഡികൾ ഇക്കരയ്ക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നു.
ഉം
അപ്പോൾ ആ സമയത്തൊക്കെ വെള്ളം ഒറ്റയടിക്ക് വന്നാൽ എത്ര പേരാണ് വെള്ളത്തിൽ അകപ്പെട്ടു പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. ഒരു അപകടം വരുമ്പോൾ നമ്മളെല്ലാവരും എടുത്ത് ചാടും. എന്നാലും നമ്മുടെ ജീവൻ നമ്മൾ നോക്കണം.
ഉം
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
എല്ലാവരും ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുക.
അതെ.
അപ്പം അതൊക്കെ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ എന്നാ അല്ലാതെ നമുക്ക് ഈ വീട്ടിൽ ഇരുന്ന് വീഡിയോ കാണാനും പ്രാർത്ഥിക്കാനും ഈ സങ്കടപ്പെടാനും ഇതിനെപ്പറ്റി പറയാനും ഒക്കെ പറ്റുള്ളൂ.
ഒക്കെ സാധിക്കുള്ളൂ.
അതെ.
അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുന്നേ? ഞാൻ എറണാകുളത്ത് പോയിട്ട് അത് മാളക്കുട്ടിക്ക് നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നായിരുന്നു. ഗിഫ്റ്റ് എനിക്ക് ഒരാൾ തന്നു വിട്ടു കേട്ടോ. മാളക്കുട്ടിക്ക് കൃത്യമായിട്ട് കൊണ്ട് കൊടുക്കണമെന്നും പറഞ്ഞു. കാണിച്ചാലോ?
അത് കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു.
ആ, ഇത് നമ്മുടെ മേരിയമ്മൻ്റെ അവിടുത്തെ സേറക്കുട്ടി കേട്ടോ. നമ്മളന്ന് പോയപ്പോ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. മാളക്കുട്ടി ദുബായിക്ക് പോയ വീഡിയോ കണ്ട കണ്ടവർക്കറിയാം സേറക്കുട്ടിയെ.
അതെ.
അപ്പൊ അവൾ ഇതുപോലെ കുറേ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട് എല്ലാവരെയും കൂടെ.
എല്ലാ ഞാൻ എന്നിട്ട് സർ- ഇത് പെട്ടെന്ന് സർപ്രൈസ് ആയി ഉണ്ടായിക്കൊണ്ട് തന്നപ്പോ ഞാൻ ഓർത്തില്ല ഇങ്ങനെ കൊറേ അവള് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഫോണൊക്കെ ആണോ?
ഞാൻ കണ്ടപ്പോ ഞാനും ഞെട്ടി. ഉം.
ആ,
അപ്പോൾ അവൾക്ക് മോളോട് അത്രയ്ക്കും ഇഷ്ടമാണ്.
ഇഷ്ടാ.
ഇഷ്ടമാ, സ്നേഹം.
ഉം.
എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു പമ്മിയുള്ള നിപ്പ്.
<laughs> ഉം.
മോളെ കൂടെ തന്നെയായിരുന്നു അവിടെ ചെന്ന്. മോളവിടെ ചെന്നപ്പോൾ തുടങ്ങി മോളെ കൂടെയായിരുന്നു.
ആ
ആള് കമ്പനിയായ അടിപൊളിയാണ്.
ആ.
ആ അതെ.
ഞാൻ ഈ വട്ടം പോയപ്പോ കൊറേ സംസാരിച്ചു അവളുമായിട്ട്.
ആ.
അവിടുത്തെ അച്ചായന്റെ പുന്നാരമോള.
അതെ.
അതെ അതെ. മഴയൊക്കെ ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോടോ കഴിക്കാൻ?
സ്പെഷ്യൽ എന്നാ ഉള്ളേ?
സ്പെഷ്യൽ അമ്മ രാവിലെ ഉണ്ടാക്കിയ ഇടി ഇഡ്ഡലിയുടെ ഒരെണ്ണം ബാക്കിയിരുന്നു.
അയ്യോ അയ്യോ അയ്യോ.
ഇതെന്നാ?
എന്റെ മുട്ടപ്പാത്രം നിറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ പാത്രം മാറി വെക്കാൻ പോവാണ്.
ചെറിയ പാത്രത്തിലായിരുന്നു ഈ പ്രാവശ്യം.
ആ.
ആ, ഇതിൻ്റെ അകത്തെല്ലാം പറക്കി വെച്ചോണ്ടിരുന്നേ.
ഇപ്പോൾ
വേണ്ട.
എന്തായാലും മുട്ട കൂടുതലായിട്ട് ഇനി കിട്ടും.
ആ.
ഇപ്പോൾ ഒരു നാലഞ്ചെണ്ണം കൂടെ ആയിട്ടുണ്ട് മുട്ട കഴിക്കാൻ കാറുന്നുണ്ട്.
ആ.
ഇപ്പൊ രണ്ടെണ്ണം ഇടുന്നുണ്ട് ഡെയിലി.
ഉം.
അതെ
ആദ്യം ഓരോന്നാ കെട്ടിക്കൊണ്ടിരുന്നത്. ആരാണ്ടാ വിളിക്കുന്നുണ്ട്, നോക്കട്ടെ.
നോക്കിക്കോച്ചേ, ഇപ്പൊ രണ്ട് കോഴി മുട്ട ഇടാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ.
ആ, ഓരോന്ന് വെച്ചാ ആദ്യം കെട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ പാത്രത്തിൽ കൊണ്ടുവച്ചത്. ഇപ്പം ഇന്നും കൂടെ വെച്ചപ്പോ തന്നെ അത് നിറഞ്ഞു. ഇനിയിപ്പം നാളെ ഇടുമ്പം വെക്കാനിടയില്ല. അതുകൊണ്ട് ഞാൻ മുഴുത്ത ഒരു പാത്രം എടുത്തു.
പിന്നെ മൂന്നാലഞ്ചെണ്ണം കൂടെ കാറുന്നുണ്ട് മുട്ടയ്ക്കുള്ള ഇത് കാണിക്കുന്നുണ്ട്.
ആ.
അപ്പൊ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ മുട്ട ഇടാനും ഇടാറായതിനെയും ഇപ്പൊ ഇടുന്നതിനെയും കൂടെ നമ്മുടെ ചെറിയൊരു കൂടിരിപ്പുണ്ട്, ആ കൂട്ടിലേക്ക് മാറ്റണം ഒരു പൂവിനെയും കൂടെ.
ഉം.
ആ.
അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കൂടി കിടന്നു കഴിഞ്ഞാൽ കുറെ മുട്ട ചവിട്ടി പൊട്ടിച്ചും ഒക്കെ കളയും. കൂടുതൽ മുട്ട ഇടുമ്പോഴത്തേക്കേ
ആ, ഇപ്പൊ മുട്ട പല സ്ഥലത്താട്ടാ കിട്ടുന്നേ.
ആ കിട്ടുന്നേ.
നമ്മൾ കൊട്ട വെച്ചാലും ചിലതേ കൊട്ടയ്ക്കത് കയറി ഇടുള്ളൂ.
ആ അതെ.
ആ, നമ്മൾ തട്ടടിച്ചു കൊടുത്തില്ലേ,
അപ്പം
ഉം.
അതേ ഒരെണ്ണം ഇടുന്നുണ്ട്.
പിന്നെ ചിലതുണ്ട് കൊത്തി കുടിക്കുന്നതുണ്ട്.
ആ.
ഉം.
മുട്ട ഇട്ടിട്ട് അത് കൊത്തി കുടിക്കും.
ഉം
അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നഷ്ടം വരാതിരിക്കാൻ ഇപ്പം ചെറിയൊരു കൂട് ഉണ്ടാക്കിയിട്ട് മുട്ടയിടുന്നതിനെ മാത്രം പിടിച്ച് അതിനകത്ത് ഇടുക.
അതിൻ്റെ അകത്ത് ഇടണം. ആയി.
എന്നിട്ടൊരു പൂവനെയും കൂടി ഇടുക.
ആ
എന്നിട്ട് അതിന് മുട്ടത്തീറ്റ കൊടുക്കാം.
അതെ
അങ്ങനെ ചെറിയൊരു പ്ലാൻ കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ.
ഞാൻ നോക്കട്ടെ.
ഞാൻ പറ്റും.
ആദ്യത്തെ മുട്ടയുണ്ട്, അതൊക്കെ ചെറിയ മുട്ട കേട്ടോ.
ആ ഇപ്പൊ ഇപ്പം മുഴുക്കാൻ തുടങ്ങി.
ഉം
അപ്പം നമ്മൾ എന്തെല്ലാം സംഭവങ്ങളല്ലേ ഇൻക്യുബേറ്ററിൽ വെച്ച് കുഞ്ഞുങ്ങളെ ഇറക്കി അതുങ്ങൾക്ക് സംരക്ഷണം കൊടുത്ത് ഇതുവരെ വളർത്തി.
തീറ്റ കൊടുത്ത്.
ഇപ്പോൾ ആറ് മാസമായോ?
നാല് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞോളൂ.
ഏ ആ അതെ, നാല് മാസം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അത് മുട്ടയിടാൻ തുടങ്ങി.
അതെ.
മുട്ടയ്ക്ക് സാധാരണ നമ്മൾ കടയിലൊക്കെ മേടിക്കുന്ന ആ മുട്ടയുടെ അത്രയും വലിപ്പമില്ല. എന്നാൽ ചിലതുണ്ട് താനും, ചിലത് ചെറിയ മുട്ടയാണ്, ചിലത് ആയി വരുന്നേ ഉള്ളൂ.
ഉം ചിലരുണ്ട്. ഉം
കാരണം ആ കോഴിയുടെ വലിപ്പത്തിനൊക്കെ അനുസരിച്ച്.
ആ
പിന്നെ നമ്മുടെ തീറ്റയുടെയും വലിപ്പം ഉണ്ടല്ലോ.
അതെ.
നമ്മൾ തീറ്റയൊക്കെ ഇച്ചിരി പുല്ലൊക്കെ അല്ലേ കൂടുതൽ കൊടുക്കുന്നത്.
ഉം
അപ്പോൾ അങ്ങനെ ഒരു സംരംഭം വിജയിച്ചു. നമ്മളിപ്പോൾ രണ്ടാം ഘട്ടമാണല്ലേ മുട്ട ഇറക്കി,
ആ
രണ്ടല്ല, ഉം, സത്യം പറഞ്ഞാൽ നാല് വട്ടം ഇറങ്ങി.
രണ്ടോ മൂന്നോ പ്രാവശ്യമായി.
അതേ ഒരു ഒരു സെറ്റ് ഫുൾ അച്ചമ്മയ്ക്ക് കൊടുത്തില്ലേ,
അതെ.
ആ അതെ
അച്ചമ്മ അത് സിന്ധുപ്പച്ചി കൊടുത്തു, അങ്ങനെ പോയി.
ആ
അതെ
പിന്നെ മൂന്ന് വട്ടം നമ്മൾ വളർത്തി, ഇത് നാലാം വട്ടം.
ആദ്യം നമ്മൾ ഇറക്കിയതായിരുന്നു നമ്മുടെ ഷെഡിന് പുറകില് ഒരു പാല ഇങ്ങനെ ചുറ്റോട് ചുറ്റും കെട്ടിയിട്ട് ഒരു അഞ്ചാറ് അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
അതെ.
ആ അത് കഴിഞ്ഞ് രണ്ടാം സെറ്റ് ഇറക്കിയതാണ് മറ്റേ ചുമലപ്പൂവനൊക്കെ വന്നേ, ഓർക്കണ്ടോ?
അത് ഓർക്കുന്നു നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ അതെ.
എന്തായാലും ഇത് സംരക്ഷിക്കുന്നതിൻ്റെ ഉണ്ട്. നമ്മൾ ഇറക്കിയ കുഞ്ഞുങ്ങളെ തന്നെ നമ്മൾ വേറെ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തിട്ട് അത് വിജയിച്ചില്ല.
ആ
സിന്ധു കൊണ്ടുപോയിട്ട് വിജയിച്ചു. നമ്മുടെ സിന്ധു അപ്പച്ചി കൊണ്ടുപോയിട്ട് അത് തീറ്റയൊക്കെ കൊടുത്ത് അവർ കോഴിത്തീറ്റ, കാരണം സുനിൽ കടയിൽ പണിയായതുകൊണ്ട് കോഴിത്തീറ്റയും കാര്യങ്ങളുമൊക്കെ മേടിച്ചുകൊണ്ട് ചെല്ലും.
ഉം, മുട്ടയിട്ടു മേടിച്ചോണ്ട് ചെല്ലും.
ഉം.
അല്ലെങ്കിൽ സുനിലിന് അങ്ങനെയുള്ള സാധനങ്ങൾക്ക് പ്രത്യേക ഒരു പരിഗണന കൊടുത്ത് വളർത്തും.
പരിഗണന കൊടുക്കും.
അതേസമയം നമ്മൾ വേറെ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്ത് വിട്ടിട്ട് അതുങ്ങളെ ഒന്നും ചുമ്മായിട്ട് അവർക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റിയില്ല.
ആ
അപ്പോൾ ഇതിനെല്ലാം ഓരോ കാര്യങ്ങളുണ്ട്. കുഞ്ഞുങ്ങളാണേലും അതിന് ടോണിക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളാ മുട്ട വിരിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പം ഒരു ടോണിക്കുണ്ട്.
ഉം
ആ ടോണിക്കൊക്കെ കൊടുക്കുക. പിന്നെ തീറ്റ, പച്ചടി കാര്യങ്ങളും എല്ലാം. പിന്നെ കോഴിത്തീറ്റ ഒരു സ്റ്റാർട്ടറും ഗ്രോവറും ഒക്കെ നമ്മൾ ഒത്തിരി വീഡിയോക്കകത്ത് പറഞ്ഞത്.
കൊടുക്കുക.
അതൊക്കെ നമ്മൾ ഒരു പത്ത് മുപ്പത് ദിവസം തീറ്റ തിന്നുന്നോടം വരെ അതൊക്കെ കൊടുക്കുക.
അതെ.
എന്നാലേ വിജയകരമാവുകയുള്ളൂ.
പിന്നെ കോഴി കോഴിക്കുഞ്ഞ് ചെറുതായിട്ടിരിക്കുമ്പം തൊട്ടേ പുല്ലും വാഴപ്പിണ്ടിയൊക്കെ കൊടുക്കണം, എന്നാലേ വലുതാകുമ്പോഴും തിന്നുള്ളൂ.
എന്തായാലും അതെ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു പീറ മുട്ടകൾ ഇപ്പം നമ്മൾ പിറക്കി ആറെണ്ണം ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഇതിലും വലിയ ബക്കറ്റിനകത്ത് നിറച്ച മുട്ടകൾ മോളമ്മ എന്നും പിറക്കിക്കൊണ്ട് വരുന്നതായിരിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ കാണിക്കാം.
അപ്പൊ രണ്ട് മുട്ട ഡെയിലി കിട്ടുക പറയുമ്പോ എട്ട് തൊട്ട് പതിനാറ് രൂപ കേട്ടോ.
അതെ.
അതെ.
പതിനാറ് രൂപ നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യമാണ് ഈ മഴക്കാലത്ത്.
ആ
ആ
ആ, പണിയും വേലയൊന്നും ഇല്ലാതെ എത്രയോ പേരുണ്ട്.
പിന്നെ
ആ അതെ അതെ
അപ്പം പതിനാറ് രൂപ ഭയങ്കര വലിയ കാര്യമാണ്. രണ്ടു ദിവസം മുട്ടയിടുന്ന പൈസ ഉണ്ടെങ്കിൽ അര കിലോ പഞ്ചസാര മേടിക്കാം.
അതെ
അതെ. നമ്മുടെ ഇവിടെയാണെങ്കിലും നമ്മൾ മുട്ട തീരുമ്പോൾ എന്നും ഒന്നും മുട്ടയൊന്നും കടയിൽ നിന്നൊന്നും മേടിക്കാറില്ല. ആ മുട്ട തിന്നണമെന്നൊരു കൊതി തോന്നുമ്പോഴാണ് നമ്മളാണെങ്കിലും മുട്ട മേടിക്കാറ്. എപ്പോഴും ഒന്നും മുട്ട മേടിച്ച് സ്റ്റോക്ക് നമ്മൾ ഫ്രിഡ്ജിനകത്തോ ആ.
അതെ. ആ മുട്ട എങ്ങനെ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുക.
പിന്നെ മുട്ട മേടിക്കുന്ന നമ്മുടെ സേറക്കുട്ടിക്ക് വേണ്ടിയാ.
ആ, നമ്മളങ്ങനെ മുട്ട കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
ഉം.
പച്ചമീൻ അല്ലേ?
പച്ചമീന്,
ആ,
പിന്നെ
പച്ചക്കറി.
പച്ചക്കറി, ഇറച്ചി മേടിക്കും, എന്നാലും ഇറച്ചി അങ്ങനെ സ്ഥിരമായിട്ടില്ല.
പച്ചക്കറി. ഉം.
അപ്പം സാധാരണ മോളമ്മ ഒരു മുട്ടയാണ് പുഴുങ്ങി തന്നുകൊണ്ടിരുന്നത്. ഇതിന്റെ വലിപ്പമൊക്കെ കണ്ടിട്ട് ഒരു മൂന്നെണ്ണം വീതം ഡെയിലി പുഴുങ്ങി തരുമായിരിക്കും.
അത് ചെറുതായുണ്ടോ അപ്പ? ഇപ്പം കട്ടി കുറവുണ്ട് കേട്ടോ മുട്ടയ്ക്ക്.
ഉം.
തോടിന് ചെറിയ കട്ടിയുള്ളൂ, എന്ന് വെച്ചാൽ കട്ടിക്ക് അത് ആയി വരുന്നേ ഉള്ളൂ. അതില് ഒരു സെറ്റ് ഇട്ടതിന് ശേഷമേ ശരിയാവുള്ളൂ. അമ്മ ഈ കളിയാക്കുന്നവർക്കൊന്നും എന്റെ മുട്ട കൊടുത്തേക്കല്ലേ കേട്ടോ.
കൊച്ചു പറഞ്ഞ സൂക്ഷിച്ച കോഴി സൂക്ഷിച്ച മുട്ടയാണ്.
കൊച്ചിന് ഉപകാരം, സ്കൂളിൽ പോകാൻ നേരത്ത് കറിയൊന്നും ഇല്ല പറഞ്ഞടുത്ത് പൊരിച്ചിട്ടങ്ങ് പോയാൽ മതി.
ആ.
അതെ, അതൊക്കെ കൊച്ചു ചെയ്തോളും. മുട്ടയൊക്കെ ഇരിപ്പുണ്ട്. മുട്ട ബുൾസൈ അടിക്കാനും മേടിച്ച് കഴിക്കാനൊക്കെ മോക്ക് ഇഷ്ടമാണ്.
ആ, അത് നമ്മൾ ചോദിക്കുന്നത് തന്നെ തന്നെ ചെയ്തോളൂ അതൊക്കെ.
അതൊക്കെ ചെയ്തു നാല് മണി വിട്ടു വന്നു കഴിഞ്ഞാലും അത് നല്ലതുമാണ് കേട്ടോ. അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്.
ഉം, സ്വന്തമായിട്ട് എടുത്ത് കഴിക്കുന്ന നല്ലതാ.
ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ചെറുതായിട്ടേ ബുൾസൈ അടിച്ചൊക്കെ കഴിക്കുന്നത് നല്ലതാണ്.
ഉം.
പൊന്നൂനായിരുന്നു മുട്ടച്ചോറുണ്ടാക്കി കൊടുക്കും മൊത്തം.
ഉം.
ഉം.
അത് ഞാൻ ഉണ്ടാക്കുമായിരുന്നു.
ഉം.
മോക്കും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉം.
എനിക്ക്
മോളങ്ങനെ കഴിക്കുകയില്ല, മോനൂനുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഉം.
ഞാൻ എനിക്കിഷ്ടമില്ലായിരുന്നു.
എനിക്കിഷ്ടായിരുന്നു.
ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു, എനിക്കിഷ്ടമില്ലായിരുന്നു.
അതെ, അതായത് ഇച്ചിരി ചോറ് എടുത്തിട്ട് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് ചട്ടിക്കകത്തിട്ട് ചെറുതായിട്ട് വറക്കും.
ഉം.
അത്രേ ഉള്ളൂ.
കരിയാപ്പില ഇടും.
രണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇച്ചിരി കടുകുമൊക്കെ പൊട്ടിച്ച്.
കടുക് ഇട്ട് അടിപൊളി സാധനമാണ്. അപ്പൊ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അതെ
അതെ.
അപ്പം ഒന്നുകൂടെ പറയാണ്, നമ്മുടെ വയനാടിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുക, എങ്ങും പോകാതെ.
അതെ അതെ അതെ
അപ്പം നമ്മൾ ഇവിടെ തന്നെ സേഫായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ.
അതെ.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
ആഴ്ച.
ബൈ.